കർണാടകയിലെ ഹുബ്ബള്ളിയിൽ പോലീസ് ഏറ്റുമുട്ടലിൽ അഞ്ചു വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. കൊലപാതക കേസിലെ പ്രതി ബീഹാറിലെ പാട്ന സ്വദേശിയായ തൊഴിലാളിയായ റിതേഷ് കുമാറാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചോദ്യം ചെയ്യലിനിടെ കൊലയാളി പോലീസിന് നേരെ കല്ലെറിഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസ് വെടിയുതിർക്കേണ്ടി വന്നതായി Hubballi Dharwad police commissioner N Sasikumar പറഞ്ഞു. ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിൽ പോലീസ് അദ്ദേഹത്തിന്റെ കാലിലും പിന്നീട് പുറകിലും വെടിവെച്ചു. റിതേഷ് ബോധരഹിതനാവുകയായിരുന്നു. അദ്ദേഹത്തെ കെ എം സി ആർ ഐയിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ അമിത രക്തസ്രാവം മൂലമാണ് അദ്ദേഹം മരിച്ചതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. സംഭവത്തിൽ ഒരു വനിതാ പി എസ് ഐ ഉൾപ്പെടെ മൂന്ന് പോലീസുകാർക്ക് പരിക്കേറ്റിരുന്നു. അവർ ആശുപത്രിയിൽ ചികിത്സയും തേടി. പോലീസ് വകുപ്പിലെ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് അഞ്ചു വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളുടെ അമ്മ ജോലിക്കാരിയായി ജോലി ചെയ്തിരുന്നു. പ്രതി അവളുടെ അടുത്തേക്ക് വന്ന് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അവളെ തട്ടിക്കൊണ്ടുപോയി. ഇരയെ അടുത്തുള്ള ഒരു ഷെഡിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് പ്രതി അവളെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു. അവൾ ബഹളം വെച്ചതോടെ സംശയം തോന്നിയ നാട്ടുകാർ അവളെ രക്ഷിക്കാൻ ഷെഡിലേക്ക് ഓടി. എന്നാൽ റിതേഷ് അവളെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. നാട്ടുകാർ കുറച്ചു ദൂരം അയാളെ പിന്തുടർന്നെങ്കിലും പ്രതി രക്ഷപ്പെട്ടു. മിനിറ്റുകൾക്കുള്ളിൽ മറ്റൊരു സംഘം നാട്ടുകാർ റിതേഷിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഇതിനിടയിൽ പെൺകുട്ടിയെ കെ എം സി ആർ ഐയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ഡോക്ടർമാർ മരിച്ചതായി പറഞ്ഞു. വാർത്ത പരന്നതോടെ അശോക് നഗർ, വിശ്വേശ്വർ നഗർ പരിസര പ്രദേശങ്ങളിലെ താമസക്കാർ പ്രതിയെ കസ്റ്റഡിയിൽ വിടുകയോ ഏറ്റുമുട്ടൽ നടത്തുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധം പിൻവലിക്കാൻ പോലീസ് ഉന്നതർ ആവർത്തിച്ച് അഭ്യർത്ഥിച്ചിട്ടും ഫലമുണ്ടായില്ല. ദിവസം കഴിയുന്തോറും പ്രതിഷേധം ശക്തി പ്രാപിക്കാൻ തുടങ്ങി. K M C R I പ്രവേശന കവാടത്തിന് മുന്നിൽ ഒരു വലിയ സംഘം ആളുകൾ തടിച്ചുകൂടി. ഹുബ്ബള്ളി ധാർവാഡ് റോഡ് രണ്ട് മണിക്കൂറിലധികം ഉപരോധിച്ചു. തങ്ങളുടെ രോഷം പ്രകടിപ്പിക്കാൻ അവർ ടയറുകൾ പോലും കത്തിച്ചു. ആശുപത്രി സന്ദർശിച്ച പോലീസ് കമ്മീഷണർ എൻ ശശികുമാർ പ്രതിയായ റിതേഷ് കുമാർ വെടിയേറ്റാണ് മരിച്ചതെന്ന് സ്ഥിരീകരിച്ചു. ഇതേ തുടർന്ന് പ്രതിഷേധം പിൻവലിക്കുകയായിരുന്നു. ഇരയെ കെ എം സി ആർ ഐയിലേക്ക് കൊണ്ടുവന്നപ്പോൾ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും ആശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഉറ്റവരുടെയും പ്രിയപ്പെട്ടവരുടെയും നിലവിളികൾ അന്തരീക്ഷത്തെ കീഴടക്കിയിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.